അമ്മ സംഘടനയിലെ ഭാരവാഹികൾ രാജിവെച്ചത് ഷോക്കായിരുന്നുവെന്ന് നടി പത്മപ്രിയ തുറന്നു പറയുന്നു. താനത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും പത്മപ്രിയ പറയുന്നു. മുഴുവൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ചപ്പോൾ ആർക്കാണ് രാജിക്കത്ത് നൽകിയതെന്ന് താൻ ആലോചിച്ചു. ജനറൽ ബോഡി നടക്കുന്നതിനെ പറ്റി ഒന്നും പറയാതെ പുറത്തു പോകുന്നത് ഉത്തരവാദിത്തമില്ലായ്മയായിട്ടാണ് തനിക്ക് തോന്നുന്നതെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പത്മപ്രിയ ഇതെല്ലാം തുറന്നു പറഞ്ഞത്. ഞാനും ഒരു അസോസിയേഷന്റെ ഭാഗമാണെന്നാണ് കരുതുന്നത്. രാജി കൊണ്ട് ഇതിനൊരു പരിഹാരം ലഭിക്കില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഞാനും രേവതി ചേച്ചിയുമൊക്കെ വിശ്വസിക്കുന്നത് സത്യം വെളിച്ചത്ത് വരണമെന്ന് തന്നെയാണ്. എനിക്ക് കിട്ടിയതെല്ലാം മലയാള സിനിമയിൽ നിന്നാണ്. WCC ആരംഭിച്ചപ്പോൾ പലരോടും സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ആവശ്യമില്ല എന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ മനസ്സിലായി എന്നും പറഞ്ഞ് പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടെന്നും പത്മപ്രിയ വ്യക്തമാക്കി. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് തന്നെയാണ് പത്മപ്രിയ തീർത്തും പറയുന്നത്. ഒന്നും അറിയില്ല എന്ന് പറയുന്ന സൂപ്പർ താരങ്ങളുടെ പ്രതികരണം നിരാശയുണ്ടാക്കിയെന്നും അവർ എല്ലാം അറിയാൻ ശ്രമം നടത്തട്ടെയെന്നുമാണ് നടി പത്മപ്രിയ കൂട്ടിച്ചേർത്തത്. ലാലേട്ടൻ അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒരിക്കലും രാജിവെക്കുമെന്ന് കരുതിയില്ല. ലാലേട്ടൻ ഒരിക്കൽ പോലും ഈ കാര്യങ്ങൾ എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല. പലർക്കും ലാലേട്ടന്റെ അടുത്ത് പോയി പ്രശ്നങ്ങൾ പറയാൻ പേടി തന്നെയാണ്. കാരണം അദ്ദേഹത്തെ പോലെ വലിയൊരു മനുഷ്യന്റെ മുമ്പിൽ പോയി ഞങ്ങൾക്കിന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് തുറന്നു പറയാനുള്ള ധൈര്യം ആർക്കും തന്നെയില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തേക്ക് സ്ത്രീകൾ വരണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നതെന്നാണ് പത്മപ്രിയ വ്യക്തമാക്കിയത്. ഒരിക്കലും ലാലേട്ടനെ കുറിച്ച് ഇങ്ങനെ വിചാരിച്ചില്ല.